Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും മനസ്സിലായിരുന്നു ഇന്നലെ എന്താ വീഡിയോ ഇടാത്തത്. നമുക്ക് ഒന്നരാടം ഒന്നരാടെന്നല്ല, നമുക്ക് ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം എല്ലായിടത്തും മഴയാണെന്നറിയാം. നമ്മൾ ഫോണ് തുറന്നാൽ ഫുള്ള് ഇപ്പോൾ വയനാട്ടിലത്തെ ഇതാണ് നമുക്ക് കാണുന്നത്. നമ്മളിങ്ങനെ ആലോചിക്കും, അവിടെയൊക്കെ ആക്കുമ്പോൾ നമ്മളൊക്കെ എത്രയോ സ്വർഗത്തിലാണ്. നമുക്ക് മഴ പെയ്താൽ വീട്ടിൽ വെള്ളമൊക്കെ കയറും. പക്ഷെ എന്നാലും നമുക്ക് ഇരിക്കാനോ കടക്കാനോ ഒന്നും ബുദ്ധിമുട്ടോ ഒരു പേടിയൊന്നുമില്ല. മഴ പെയ്താൽ അതിന്റെ ഭാഗത്തുനിന്ന് പോവും. അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് അപ്പോൾ എല്ലാവരും വയനാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി ദുആ ചെയ്യുക. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ഇടങ്ങേറ്. പിന്നെ കുടിയിൽ വെള്ളം കയറുന്നുണ്ട്, അത് എപ്പോഴുമേ ഓട്ടം എല്ലാ മഴക്കാലത്തും ഉണ്ടാവുന്നതാണ്. ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴ ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അതുമല്ല കുറച്ച് ദിവസമായി ഞാൻ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ അധികം പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഇന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങി നോക്കുമ്പോൾ എന്താണെങ്കിലും മഴയും. ഇറങ്ങിയത് എവിടെ വെച്ചാൽ ആഴ്ചയിലാഴ്ചയിൽ ഉണ്ടാവുക, ആഴ്ചയിലാഴ്ചയിൽ ചന്ത ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ കുറച്ച് പച്ചക്കറികളൊക്കെ കുറഞ്ഞു. എല്ലാവർക്കും അറിയാലോ, സ്കൂളിലേക്ക് പോണ കുട്ടികൾക്ക് വീട്ടിൽ ഒരുപാട് പച്ചക്കറി ഉണ്ടെങ്കിലേ നമുക്ക് വേഗം വേഗം കുടിത്തെ ജോലി നടക്കുള്ളൂ. അപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ആണെങ്കിൽ പെരും മഴയും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കുടയൊക്കെ എടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കുട്ടികൾ രണ്ടാളും കുടിയിൽ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊന്നും കൊടുത്തിട്ടില്ല. ഉണ്ടാവോ ഉണ്ടാവൂലേ എന്നുള്ളൊരു സംശയത്തിലാണ് ഞങ്ങൾ വന്നത്. മാർക്കറ്റിൽ വന്ന് നോക്കുമ്പോൾ എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചിത് ഷോപ്പിംഗ് ഒന്നുമല്ല മക്കളെ, അതാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇന്നിപ്പോൾ 40 കൂടി വന്ന ശേഷം ഇറങ്ങിയിട്ടില്ലല്ലോ നമ്മളൊന്നിനും. ഞങ്ങൾ അധികം ഒന്നിനും ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഇന്ന് ഇറങ്ങിയത് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുമല്ല ഒരു മഴ ആയത് കൊണ്ട് കുറച്ച് കുടയൊക്കെ പിടിച്ചിട്ട് കുറേ കാലമായി കുടയൊക്കെ പിടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പൊ കുടയൊക്കെ പിടിച്ചിട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നാലും ഒരുപാട് ആൾക്കാർ മഴയൊക്കെ കൊണ്ട് പച്ചക്കറി വാങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മളെന്തായാലും ഇന്ന് കുടയിലാണ്. കുടയിൽ ഇന്നൊരു ഷോപ്പിംഗ് അല്ല, പച്ചക്കറി വെജിറ്റബിൾസ് ഒന്ന് വാങ്ങി നോക്കാം. എന്താ റേറ്റ് എന്നൊന്നും അറിയില്ല. ഇപ്പൊ മഴ ആയത് കാരണം കൊണ്ട് അധികം വിൽക്കുന്നുണ്ടോന്നും അറിയില്ല അല്ലേ, തിരക്കില്ലാത്ത കാരണം കൊണ്ട്.
ம்.
അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം.
இருட்டா இருக்கு.
ഫുള്ള് മണ്ണും ചളിയാണ്. എങ്ങനെ നടക്കുക ഇവിടെയൊക്കെ? ഒക്കെ ഈ കൂറൊക്കെ 10 10 രൂപയാണ് കണ്ടോ, 10 രൂപ. എന്താണ് ഈ സാധനം? പച്ചമുളകാ?
ம்.
അല്ലെന്ന് വഴുതന മുള്ളങ്കി. മുള്ളങ്കി
சிவப்பு முள்ளங்கி.
മുള്ളങ്കി சேராத.
ம்.
ஆஹா, எதுவுமே கிடைக்காது. கூரெல்லாம் 10 ரூபா.
ம்.
கூரை கூரை கூரா வச்சிருப்பாங்க தானே.
ம்.
தேங்காய் 10 ரூபா.
ம்.
இது எல்லாமே 10 ரூபாய் வச்சிருக்கிறாங்க.
அவன் சீக்கிரம் வைக்கணும்ல.
மழை அதனாலயா?
ஆ.
பைனாப்பிள் பாரு.
சரி, நீ வாங்கிட்டு வா டக்குன்னு, மழை பிடிக்கிறதுக்குள்ள.
கடைசி வரைக்கும் போகணுமே.
வாங்குற அப்படியே வாங்கிட்டு போ, கடைசி வரைக்கும் வேடிக்கை பார்த்துட்டு போவேன்.
முதல்ல அங்க போய் பார்க்கணும். பார்த்துட்டு எங்க நிறைய இருக்கு, ஊர்ல நிறைய இருக்குதோ 10 ரூபாய்க்கு அது வாங்கிட்டு வரலாம்.
ம்.
മുള്ളങ്കി വാങ്ങട്ടാ?
வாங்க.
சாப்பிடுவீங்களா?
வாங்க, ஏதாவது பொடலங்க அந்த முருங்கைக்காலாம் பார்க்கணுமா?
கசக்குமே, கசக்காது.
பிள்ளைங்களுக்கு கொடுக்கணும் அதெல்லாம்.
மல்லை இதுல வேறொரு பாவக்காய் வருமா?
அதெல்லாம் இப்போ கிடைக்காது, இருக்கிறது கிடைக்கிறது அவங்க மலையில்.
வெண்டைக்காய்
முள்ளங்கி வேணாம், வெண்டைக்காய் இது மட்டும்.
500 ரூபாயா இருக்கும்.
சில்லறை வச்சுருப்பேன். சரி, வாங்கிட்டு வந்து.
இது ஜோடி 30 ரூபாயாமா? 20 ரூபாயாமா?
10.
கத்திரிக்காய் போடு, ஃப்ரெஷ்ஷாக இருக்கும். கிலோ எவ்வளோ சொன்னா தெரியுமா? 20, அரை கிலோ 20 ரூபா.
சரி, வாங்க.
குட்டை குட்டையா போட்டு குட்டை குட்டையா தான் டேஸ்டாக இருக்கும். இது പറഞ്ഞാ ഇത് மாதிரி கொடை அக்கில வச்சுட்டு. അപ്പൊ നമ്മളങ്ങനെ മഴയൊക്കെ കൊണ്ട് മഴയൊക്കെ എൻജോയ് ചെയ്ത് സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എനിക്കിത് ഏകദേശം ഒരാഴ്ചക്ക് ഉണ്ടാവും. ഒരാഴ്ചക്കാണ് ഇത്രയും സാധനങ്ങൾ വാങ്ങി വെക്കുന്നത്. ഫ്രിഡ്ജ് ഫുള്ള് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പച്ചക്കറി ആണെങ്കിലും ശരി, എന്തെന്നെയാണെങ്കിലും ശരി, വീട്ടിൽ ഫുള്ളാക്കി ഫുൾ ഫുൾ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ്. മറ്റേത് ഒരു സാധനം ഇല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സോമ്പേറിത്തരം പോലെ ഒരു മടിയന്മാരുടെ ഒരു ഇത് വരും. വീട്ടിലുണ്ടെങ്കിൽ ടക്ക് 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 നമ്മുടെ പണിയാവും. അപ്പം പച്ചക്കറി വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഫ്രിഡ്ജിൽ ഒന്നുമില്ല. കടയിൽ നിന്ന് 10-20 റുപ്യൊക്കെ വാങ്ങണത് നഷ്ടമാണ്. അപ്പം ഇങ്ങനെ ചന്ത ഉണ്ടാകുമ്പോൾ ആഴ്ചയിൽ ഇങ്ങനെ പോയി ഞാൻ വാങ്ങി വെക്കില്ല. അങ്ങനെ ഞായറാഴ്ച വാങ്ങല്, ഇന്ന് ബുധനാഴ്ച വാങ്ങിയതന്നെ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് വാങ്ങിയത് ഇത് 10 റുപ്യാണ് മുരിങ്ങക്കായ്. 3 മുരിങ്ങക്കായ് 10 രൂപ. നമ്മുടെ നാട്ടിൽ കിലോ ഞാൻ വാങ്ങിയിട്ടുണ്ട്. കാൽ കിലോ 30 റുപ്യ, അര കിലോ 80 റുപ്യ, അങ്ങനെയൊക്കെയാണ് അവിടെ മുരിങ്ങക്കായ്. ഞാൻ വാങ്ങിയത് കാരണം ഞാൻ പറഞ്ഞതാണ് ഒരു ദിവസം. ഇത് മൂന്നെണ്ണം 10 രൂപയാണ്. പിന്നെ വാങ്ങിക്കുന്നത് കോളിഫ്ലവർ ആണ്.
இது காலிஃப்ளவர் இல்ல.
ഇതൊന്ന് ഇരുമ, ഇതൊന്ന് 10 രൂപ. അങ്ങനെ ഇത് മൂന്നെണ്ണം 30 രൂപക്ക് വാങ്ങിയിട്ടുണ്ട്.
அம்மா, நான் இது ஒன்று வச்சுக்கிறேன்.
വാഴപ്പഴമാ പച്ചയടാ, പഴുത്തിട്ടില്ല, പച്ച വെച്ച് വെച്ച് സാപ്പിടുന്ന മാതിരി വാങ്ങിയിരിക്കേ.
ஆமா. எனக்கு ஏற்ற மாதிரி வாங்கிட்டு வரலையா அம்மா?
അപ്പൊ ഇത് വെങ്കായത്താളാണ്, നമ്മുടെ ചെറിയ ഉള്ളി മുളപ്പിച്ചതാണ്. ഇത് എന്തിനാ ചോദിച്ചാൽ ഇത് ഉപ്പേരി വെച്ച് കഴിക്കാം. ഇത് നല്ല ഉള്ളിയുടെ മണമൊക്കെ ഉണ്ടാവും. പിന്നെ വല്ല നൂഡിൽസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ മിക്സ് ചെയ്യുക. ഇത് ഒന്ന് 20 രൂപ പറഞ്ഞിട്ട് അത്ര വിറ്റിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞു ഒന്നാണെങ്കിൽ എനിക്ക് വേണ്ടായിരുന്നു, രണ്ടെണ്ണം 20 രൂപ കൊടുത്ത്. ചെറിയ ഉള്ളി ഉണ്ട് ഇതിൽ. ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ ഭയങ്കര മണമാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കറിയിൽ വേണമെങ്കിൽ ഇതിന്റെ തണ്ട് ഇട്ടിട്ട് ഇതാക്കിയാലും ഉള്ളിയുടെ നല്ല മണം ഉണ്ടാവും.
வச்சுட்டு வாழைப்பழம் வாழைப்பழம் வாழைப்பழம்
പിന്നെ പഴം വാങ്ങിയതാണ്. പഴം എല്ലാവർക്കും അറിയാലോ, വീട്ടിൽ പഴം ഉള്ളത് നല്ലതാണ് കുട്ടികൾക്ക്.
நல்லது நல்லது.
ഇത് മൂന്നെണ്ണം എക്സ്ട്രാ തന്നതാണ്. പിന്നെ ഇത് നാരങ്ങയാണ്. ഇത് കുറച്ച് മറ്റേ വേറെ നല്ല നാരങ്ങ വാങ്ങിയിട്ടുണ്ട്.
கொஞ்சம் திறந்து வச்சுக்கிறேன்.
ഈ നാരങ്ങ എന്തിനാ വെച്ചാൽ ഈ കുട്ടികൾക്ക് ലെമൺ റൈസ് ഉണ്ടാക്കുമ്പോൾ പിഴിഞ്ഞ് ചാറ് കിട്ടാൻ ഇത് കുറച്ച് ഇതാണ്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്. ഇത്രയും 20 രൂപക്കുള്ള നാരങ്ങയാണ്. വേണമെങ്കിൽ അച്ചാറും ഇടാം. പക്ഷെ ഇത് ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് പിഴിഞ്ഞാൽ കുറച്ച് എളുപ്പം കിട്ടും പറഞ്ഞിട്ടാണ്. പിന്നുള്ളത് മുട്ടക്കോസ് 10 10 രൂപയാണ്. ചെറുത് ചെറുതാ വാങ്ങുന്നുള്ളൂ. കാരണം ഞങ്ങൾ 4 പേർക്ക് ഇതേ തന്നെ ഒരു കായ തന്നെ 2 നേരത്തിന് ചിലപ്പോൾ വരും. ഈ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണ കാരണം കൊണ്ടാണ് ഇത്രയും കായൊക്കെ വാങ്ങണത്. പിന്നെ ഇത് നമ്മളവിടുത്തെ കുമ്പളങ്ങയാണ്, വെള്ള കുസുമിക്ക. ഇതൊരു പീസ് 10 രൂപയാണ്. അപ്പൊ ഇത് ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ജ്യൂസ് അടിച്ച് കുടിക്കുകയും ചെയ്യാം, എന്തെങ്കിലും സാമ്പാറിൽ എന്തെങ്കിലുമൊക്കെ ഇടുക. ഇത് നല്ല നാരങ്ങ കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, അത് ഇതായിരിക്കും. ഇത് നമ്മൾ ലെമൺ ടീയോ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ നല്ല നാരങ്ങ വേണം. കാരണം ഇത് 20 രൂപയാണ്. എത്ര പഴം ഉണ്ടെന്നറിയോ? 5 5 6 10 11 12 പഴം. ഒരു ഡസൻ 20 രൂപ. என்ன ഞാൻ സുബ്ബാന്റെ ബാൻ കുപ്പായം പോടുறேன். പിന്നെ പുടവലങ്ങയാണ്. ഇത് 20 രൂപ. ഇത് എவ்வளோ இருக்கும்? അര കിലോ இருக்குமா? അര കിലോ 20 രൂപ ലാഭമല്ലേ? ഇത് അര കിലോ. പിന്നെ ഇത് നമ്മുടെ നാട്ടിലത്തെ ഇത് വാഴത്തണ്ടിന് നാര് സത്ത് ജാസ്തി തന്നെ. നാരുള്ള കാരണം കൊണ്ട് ഞാൻ എന്ത് പോട്ട് ചെയ്തു, കട്ടപ്പായ പോട്ട് തന്നെ ചെയ്യുന്നത്. കൊള്ളിട്ടിട്ട് കഴിയും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ചിലപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം വാങ്ങി കഴിക്കും, ഇല്ലെങ്കിൽ മാസത്തിൽ. സർവ്വസാധാരണ മാർക്കറ്റിൽ പോയാൽ ഇത് കിട്ടലുള്ളൂ. അപ്പോൾ വാങ്ങാറുണ്ട്. പിന്നെ എന്താ മുട്ടക്കോസ്, ക്യാപ്സിക്കം. ഇത് 20 രൂപയാണ്. അപ്പോൾ എவ்வளோ இருக்குதுல்ல? കാൽ കിലോവാ?
அரை கிலோ வரும்.
എന്തായാലും വേണ്ടില്ല. ഈ കയ്പൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര കയ്ക്കണ കയ്പൊക്കെയാണ്. ഇതിനെ ഞാൻ വേണമെങ്കിൽ ആദ്യം പുളിവെള്ളത്തിലിട്ടിട്ട് ഊറപ്പിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യേണ്ടി വരും. ഇതുകൊണ്ട് നമ്മൾ പൊരിക്കില്ല. ഞങ്ങൾ ആദ്യം പൊരിച്ചിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ രാജാവ് ആലോചിച്ചതെന്നറിയോ? ഇയാളാണ് രാജാവ്. കാൽ കിലോ 60 രൂപ. അതിൽ കാൽ കിലോ ഉണ്ടോ?
அவ்வளோதான் வரும் கால் கிலோவுக்கு.
ഇതില് ഒരു
கால் கிலோ இப்போ என்ன 1 கிலோ வரும்?
ഒരു ബിരിയാണിക്കുള്ള കൂടി ഇല്ലേ?
செய்யணும்னா பிரியாணி மட்டும்தான் செய்யணும் இல்லை, குழம்புங்களுக்கெல்லாம் போடுவாங்கல்ல.
ഇനി ഇതിനെ അവിടെ കൊട്ട് കേട്ടോ. ഇനി പൊറുക്കിയെടുക്കാൻ പറ്റില്ല. നമ്മുടെ സെഞ്ചി ആദ്യം കഴുകേണ്ടി വരും. സ്നാക്സ് കൊടുക്കുമ്പോ രണ്ട് രണ്ടെണ്ണം പൊടച്ച് കൊടുത്തില്ല.
நல்லா இருக்குது.
ഇത് നല്ല വാസமா இருக்கும். வெங்காயம் இல்லைன்னாங்கல்ல, இதோட രണ്ട് തുണ്ട് വെച്ചാ പോതും. ஆனா உள்ளி பாரு அடியில.
ம், அப்படிதான் இருக்கும். வெங்காயத்தால் அப்படிதான் இருக்கும். இதுதான் வெங்காயம், சின்ன வெங்காயம் இப்படி தான் வரும்.
பெரிய வெங்காயம் இப்படிதான் வரும்.
ஆ.
ஆனா பெரிய வெங்காயத்துக்கு தாள் வைக்க மாட்டாங்க, சின்ன வெங்காயத்துக்கு தான் தாள் வைக்கிறாங்க.
போய் கழுத்து அதை பிச்சுக்கிறேன்.
நல்லா வாசம் அடிக்குது. இதுல போட்டு நமக்கு நூடுல்ஸ் செய்யா. ஓகே, നൂഡിൽസിന്റെ വാസം ഈ എന്താ അമേരിക്കയിലുള്ള എന്ത് പെരുസ് പെരുസാ പോടുவாங்க. ഇത് അത് പോടുതാ. ഞാൻ ഈ വീഡിയോ കാണുമ്പോഴേ ഞാൻ நினைப்பேன், என்னதான் இது புல்லு மாதிரி போடுது, புல்லு மாதிரி போடுது. பார்த்தா ഈ ഒരു സാധനം அங்க நிறைய வச்சிருக்காங்கல்ல புல்லு மாதிரி. நாம தான் ஒரு நாள் இதுல போய் இனி ஒரு இதான் வாங்கணும், ப்ரக்கோலி. நம்ம கைஸ், இப்போ நானும் ഞങ്ങൾ രണ്ടുപേരും ഡയറ്റ് എടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് കുറച്ച് അധികം പച്ചക്കറി തിന്നണ കാരണം കൊണ്ട് കുറച്ച് ദിവസമായി കുറച്ച് ചിക്കൻ ഇതെല്ലാം കുറച്ച് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ടുപേർക്കും ശരീരത്തിന് കുറച്ച് പ്രോബ്ലം കാരണം കൊണ്ട് നമ്മളോട് കുറച്ച് വെയിറ്റ് കുറക്കാൻ ആവശ്യപ്പെട്ടുള്ള കാരണം കൊണ്ട് നമ്മൾ അതിലേക്ക് നിൽക്കുന്നുണ്ട്.
நான் கேரட் எடுத்துக்கிறேன். நான் கேரட் எடுத்துக்கிறேன். கேரட்டு.
നമ്മൾ എക്സസൈസ് ഒക്കെ ഉണ്ട്. കുറച്ച് പച്ചക്കറിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അധികം വെയിറ്റ് ഇല്ല. നമ്മളുടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അളിയൻ കുറച്ച് വെയിറ്റ് അധികമായതുകൊണ്ട് അളിയൻക്ക് കമ്പനിക്ക് ഞാനും കൂടുണ്ട്. വീട്ടിൽ ഒരാൾ മാത്രം ഡയറ്റ് ഇരുന്നാൽ ശരിയാവൂല. അപ്പൊ ഈ ഒരാൾക്ക് മാത്രം ഞാൻ ഇഷ്ടം കണക്കിന് ഉണ്ടാക്കണം. നമ്മുടെ മിയാസിനില്ലേ, ഇവിടെ ഉപ്പേരി വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെയൊക്കെ മിയാസിനൊക്കെ പച്ചക്ക് തിന്നണം. പച്ചക്ക് തിന്നണതാ നല്ലത്. ഇവിടെയൊക്കെ ഇതിൽ നമ്മൾ ഉള്ളിയും തക്കാളിയും ചെറിയുള്ളിയും വാങ്ങിയിട്ടില്ല. നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിലുള്ള കാരണം കൊണ്ട് അന്ന് 4 കിലോ 100 രൂപയ്ക്ക് വാങ്ങണുണ്ടായിരുന്നു. പിന്നെ അന്ന് ഉപ്പാൻ്റെ ഇതിൽ മൗലൂദിന് വാങ്ങിയ തക്കാളി കാരണം കൊണ്ട് നമ്മൾ അധികം വാങ്ങിയിട്ടില്ല. അപ്പോൾ വാങ്ങിയത് ഇത് മാത്രമേ ഉള്ളൂ. ഇതന്നെ നമുക്ക് ഏകദേശം ഒരാഴ്ച ഉണ്ടാവില്ല. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്? ബീൻസ്, കത്തിരിക്കായി. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ മഴയായത് കാരണം കൊണ്ട് നമുക്ക് ഇത്ര വില കുറവിൽ കിട്ടിയിരിക്കുന്നത്. ഇതിലും നല്ല സമയത്ത് പോയൊക്കെ എല്ലാത്തിനും വില അധികമായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങിയത് നല്ല മഴ സമയത്തായിരുന്നു. കുറച്ച് മഴയൊക്കെ കൊണ്ടുക്കണു. ഞാൻ തന്നെ അധികം മഴ കൊണ്ടിരിക്കണ്. നല്ല ഗ്യാപ്പിൽ മഴ കൊണ്ടിട്ടുണ്ട്. ഇങ്ങോട്ടാ പതുക്കെ തിന്നേ, ക്യാരറ്റാണത്. നാളെ മുതൽ നമുക്ക് പച്ചയാവേ വേവിച്ച് തരേ. പച്ച വേണമാ വേവിച്ച് വേണമാ? പച്ചക്കറി ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ മിയാസിന്റെ ഒരു ഫോൺ വന്നു. മാ മഴ നല്ല പെയ്യുണ്ടുമ്മ, എനിക്ക് ചൂടാ ഏതാവത് സാപ്പിട വേണം സൊളിച്ച്. സാപ്പിട വേണം, തിന്നാൻ എന്തെങ്കിലും വേണം. പൊറോട്ടയും കറിയോ വെച്ച് നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിൽ നമുക്ക് ദോശ ഉള്ളതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അപ്പോഴാണ് നല്ല ചൂടുള്ള തര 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 മുട്ട ബജിയും സമൂസയും. അപ്പൊ എല്ലാവരും മഴയാണ്, എല്ലാവരും കുറച്ച് സേഫ്റ്റി ആയിട്ട് ഇരിക്കുക. കുട്ടികളെയൊന്നും പുറത്തേക്ക് അയക്കാതിരിക്കുക. നമുക്കിവിടെ കടലോ പുഴയോ ഒന്നുമില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ സേഫ്റ്റിയാണ്. മഴ പെയ്താൽ കുറച്ച് വീട്ടിലേക്ക് വെള്ളം കയറും. അത് ഈ ടെറസിൻ്റെ മേലെ ആ ഗ്യാപ്പ് ചെറുതായത് കാരണം കൊണ്ടാണ്. വേറെ ഞങ്ങൾക്ക് ഒരു പ്രോബ്ലം ഉള്ള. പിന്നെ ഉള്ള അടിയിൽ ഡിക്സിയാണ്. അത് ഓൾറെഡി നിറഞ്ഞ അത് ഭൂമിയുടെ അടിയിലേക്ക് അവർ സെറ്റപ്പ് ചെയ്ത കാരണം കൊണ്ട് അത് നമുക്ക് പ്രശ്നമല്ല. ഞങ്ങളിവിടെ സേഫ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ സേഫ്റ്റി ആയിട്ട് ഇരിക്കുക. എന്തെങ്കിലുമൊക്കെ മഴയുടെ കുറച്ച് അധികമാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ മഴ ഇല്ലാത്ത ഒരു സ്വന്തം വീടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ മാറി താമസിക്കുക. എല്ലാവരും സേഫ്റ്റി ആയിട്ട് ഇരിക്കുക. ഞങ്ങളും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാട്ടുള്ളൂ മക്കളെ. നമ്മൾ ഇത് നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഇറങ്ങിയിട്ടില്ല, ഇപ്പം തന്നെ ഞാൻ പറയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.